ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് പൈൽസ് ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഉള്ള പൈൽസ് കൂടുമോ? I am Dajish Mohan, your trusted personal trainer. Actually ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. നമ്പർ 1 എന്ന് പറയുന്നത്, നിങ്ങൾ ജിമ്മിൽ പോയി കഴിയുമ്പോൾ അവിടുത്തെ ട്രെയിനർ പറഞ്ഞിട്ട് നിങ്ങൾ ധാരാളമായി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ധാരാളമായി കഴിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാനോ അതുമൂലം പൈൽസ് ഉണ്ടാവാനോ ഉള്ള സാധ്യത കൂടുതലാണ്. ഇനി നമ്പർ 2 എന്ന് പറയുന്നത്, നിങ്ങൾ ആൾറെഡി ജിമ്മിൽ പോകുമ്പോൾ ധാരാളമായിട്ട് വെള്ളം നിങ്ങൾ നഷ്ടമാവും. അപ്പോൾ അതിനൊത്ത് നിങ്ങൾ വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പൈൽസ് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്പർ 3 ആണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. അത് നിങ്ങൾ കൃത്യമായ പ്രോപ്പറായിട്ടുള്ള ഫോം കീപ്പ് ചെയ്ത് അതിൻ്റെ ബ്രീതിങ് ടെക്നിക്സ് കീപ്പ് ചെയ്ത് വർക്കൗട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻട്രാ അബ്ഡോമൻ പ്രഷർ കൂടാനായിട്ടും നിങ്ങൾക്ക് പൈൽസ് ഉണ്ടാവാനോ ഉള്ള പൈൽസ് കൂടാനോ ഒക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഏക വഴി, നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾ പ്രോപ്പർ ഗൈഡൻസോട് കൂടി മാത്രം വർക്കൗട്ട് ചെയ്യുക. നല്ല സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ട്രെയിനറുടെ സൂപ്പർവിഷനിൽ മാത്രം വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. വെറുതെ യൂട്യൂബ് വീഡിയോസോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരുന്നതോ കേട്ട് ചെയ്യാതിരിക്കാൻ നോക്കുക. അല്ലെങ്കിൽ അത്യാവശ്യം നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ജിമ്മിൽ പോയി ജോയിൻ ചെയ്താലും അവിടെയുള്ള ട്രെയിനേഴ്സ് എല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗൈഡൻസ് തരുന്നതാണ്. അതുകൊണ്ട് ഈ പൈൽസ് വരുമെന്ന് പറഞ്ഞ് ജിമ്മിൽ പോകാതിരിക്കേണ്ട യാതൊരു കാരണവുമില്ല. ബൈ.